Welcome to DiyaDaya's vlog.
Like, share and subscribe.
ഇന്ന് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കിയാലോ? ചക്കക്കുരു റോസ്റ്റ്. ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഓക്കെ, ചക്കക്കുരുവിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ? അപ്പോൾ എനിക്കിന്ന് കുറച്ച് ചക്കക്കുരു കിട്ടിയപ്പോൾ ഞാനൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാം, നമുക്ക് ചക്കക്കുരു റോസ്റ്റ് ഉണ്ടാക്കാം.
ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ചക്കക്കുരു റോസ്റ്റാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചക്കക്കുരു വേവിച്ചതാണ്. അതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ ഉള്ളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്. ഇനി നമുക്ക് വേണ്ട മസാലകളെന്ന് വെച്ചാൽ കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഗായ്സ്, ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാകും. ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. അതിന് എണ്ണ കുറച്ച് നേരം ചൂടാകാനിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം തന്നെ തേങ്ങാ കൊത്ത് അതിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ തേങ്ങ ഇതാ ഇവിടെ ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. രണ്ടും കൂടെ ഇട്ട് നമുക്ക് മിക്സ് ആക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഇതെല്ലാം കൂടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് നമ്മളിവിടെ. ഇനി നമുക്ക് സവോള ഇടാം. സവോള ഉള്ളി ഇടാം. ആ പച്ചമുളകും ഇടാം നമുക്ക്. ഇതെല്ലാം കൂടെ നമുക്കിട്ട് ഇളക്കാം. ഗായ്സ്, ഇനി നമുക്ക് പാകത്തിന് ഉപ്പിടാം. ഇനി നമുക്കത് ഇളക്കി കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്ക് ഇളക്കാം.
ഇനി നമുക്ക് കുരുമുളക് പൊടി ഇടാം. ഇളക്കാം. ഇനി നമുക്ക് ഗരം മസാല ഇടാം. മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി ഇട്ട് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് ചക്കക്കുരു ഇടാം.
പാകത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്യുക.
ഇനി നമുക്കെല്ലാം കൂടി ഇട്ട് ഇളക്കാം. ഗായ്സ്, ഇത് നമ്മുടെ ചക്കക്കുരു ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആണ്. സൂപ്പറാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.